വെള്ളത്തിൽ മുങ്ങിക്കിടക്കുന്ന മനക്കൊടി പുള്ള് റോഡിൽ ഗതാഗതം നിലച്ചിട്ട് ഒരു മാസത്തോളമായി. കിലോമീറ്ററുകൾ ചുറ്റിവളഞ്ഞ് സഞ്ചരിക്കേണ്ട ഗതികേടിൽ യാത്രക്കാർ. പുള്ള് വിനോദസഞ്ചാര കേന്ദ്രത്തിലും ആളുകളെത്താതായി.
ചാഴൂർ, ചേർപ്പ്, പാറള മേഖലകളിൽ നിന്നുമുള്ള വെള്ളം അന്തിക്കാട്, അരിമ്പൂർ, മണലൂർ കോൾ മേഖലകളിലൂടെയാണ് ഒഴുകി ഏനാമാവ് റെഗുലേറ്റർ വഴി കടലിൽ പോകേണ്ടത്. മഴക്കാലമായാൽ മനക്കൊടി പുള്ളു പ്രദേശം മുതൽ കാഞ്ഞാണി പെരുമ്പുഴ വരെ കെ എൽ ഡി സിയുടെ പ്രധാന ചാലിൽ കുളവാഴയും ചണ്ടിയും കരിവാരിയും നിറഞ്ഞ് വെള്ളത്തിന്റെ ഒഴുക്ക് തടസ്സപ്പെടും. തടസ്സങ്ങൾ നീക്കേണ്ട ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റ് ഇക്കാര്യത്തിൽ കാണിക്കുന്ന അനാസ്ഥയാണ് മനക്കൊടി വാരിയം പടവിലും അഞ്ചുമുറി പടവിലും ചാഴൂർ പാറളം മേഖലകളിലും വെള്ളം ഒഴിയാത്തതിന്റെ കാരണമെന്ന് കർഷകർ ആരോപിച്ചു. മാത്രമല്ല, മനക്കൊടി പുള്ളു റോഡ് പലയിടത്തും താഴ്ന്നു കിടക്കുന്നതിനാൽ മെയിൻ ചാലിൽ കുളവാഴകൾ മൂലം ഒഴുക്ക് നിലയ്ക്കുമ്പോൾ വെള്ളം റോഡ് കവിഞ്ഞ് പാടശേഖരത്തിലേക്ക് ഒഴുകി കൃഷിനാശം സംഭവിക്കൽ പതിവാവുകയാണ്. റോഡ് ഒരു മീറ്ററോളം ഉയർത്തണമെന്നാവശ്യപ്പെട്ട് കർഷകർ മന്ത്രിമാർക്കടക്കം നിവേദനം നൽകിയിരുന്നു.
ഏകദേശം അഞ്ചാറ് വർഷങ്ങളായിട്ട് കാലവർഷം വരുമ്പോൾ യാത്രക്കാർക്ക് പോകാൻ പറ്റാത്ത രീതിയിൽ ഒരുപാട് ദുരിതങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. കാരണം ഈ റോഡ് രണ്ട് മീറ്ററോളം ഉയർത്തിയാൽ മാത്രമേ ഈ പി ഡബ്ല്യു ഡി റോഡിൽ കൂടെ സുഗമമായി പോകാൻ സാധിക്കുള്ളൂ. ഈ അരിമ്പൂർ പഞ്ചായത്തും അതേപോലെ തന്നെ ഈ പ്രദേശത്തെ കോൾ മേഖലയിലുള്ള കർഷകരെല്ലാം കൂടി ഒരുപാട് നിവേദനങ്ങൾ പി ഡബ്ല്യു ഡിക്ക് കൈമാറിയിട്ടുണ്ട്, പി ഡബ്ല്യു ഡി മിനിസ്റ്റർക്ക് കൊടുത്തിട്ടുണ്ട്, എം എൽ എ ഇടപെട്ടിട്ടുണ്ട്. ഇതിൻ്റെ ഒരു പഠന റിപ്പോർട്ട് ഹൈവേ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ ഒരു പഠന റിപ്പോർട്ട് തയ്യാ തയ്യാറായിക്കൊണ്ടിരിക്കുക എന്നാണ് നമുക്ക് കിട്ടിയിട്ടുള്ള വിവരങ്ങൾ. അപ്പം അടിയന്തരമായി തന്നെ ഈ റോഡ് ഒരു മീറ്ററെങ്കിലും ഉയർത്തി നമ്മുടെ യാത്രക്കാർക്ക് സുഗമമായി പോകുന്നതിന് വേണ്ടി ഉള്ള സഞ്ചാരയോഗ്യമാക്കണമെന്നാണ് ഇതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾക്ക് പറയാനുള്ളത്.
പെരുമ്പുഴ, മണലൂർ പ്രദേശങ്ങളിൽ കൂടുതൽ സ്ലൂയിസുകൾ നിർമ്മിക്കുകയും ചാലിലെ തടസ്സം യഥാസമയം മാറ്റുകയും ചെയ്തെങ്കിൽ മാത്രമേ ശാശ്വത പരിഹാരമുണ്ടാകുകയുള്ളൂ എന്ന് കർഷകർ പറഞ്ഞു.
പുഴകളിലൊക്കെ വെള്ളം കുറഞ്ഞു, പക്ഷേ ഇവിടെ നിന്ന് വെള്ളം ഒഴിഞ്ഞു പോയിട്ടില്ല. അതിനൊരു പ്രധാന കാരണം നമ്മുടെ ഈ മെയിൻ കനാലിൽ ചണ്ടിയും കൊളവാഴിയും നിറഞ്ഞു നിൽക്കുന്നതാണ്. അത് ഈ വർഷം മാറ്റാൻ വേണ്ടിയിട്ട് നമ്മൾ ഇറിഗേഷൻ വകുപ്പുമായിട്ട് ബന്ധപ്പെട്ട് വിളിച്ചു, പക്ഷേ അവർ അതിന് ഇതുവരെ തയ്യാറായിട്ടില്ല. പിന്നെ ഇവിടെ വെള്ളം പോകാത്തതിന് മെയിൻ കാരണം ഈ സ്ലൂയിസുകളുടെ കുറവാണ്. ഈ ഇടപെടൽ ബണ്ടുകൾ വരുമ്പോൾ അതിന് ആവശ്യാനുസരണം സ്ലൂയിസുകൾ കൊടുത്തില്ലെങ്കിലേ ഈ വെള്ളം മനക്കൊടി പ്രദേശത്ത് എല്ലാ വർഷവും ഇതുപോലെ തന്നെ ദുരിതമായിട്ട് നിൽക്കും.
റോഡ് വെള്ളത്തിലായതിനാൽ പുള്ള് വിനോദസഞ്ചാര കേന്ദ്രത്തിലേക്കും ആളുകൾക്ക് എത്താനാകാത്ത സ്ഥിതിയാണ്. ഇതോടെ ജലസവാരി നിർത്തിവെക്കുകയും തട്ടുകടകൾ അടയ്ക്കേണ്ടി വരികയുമായിരുന്നു. ഇവയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചിരുന്നവർ ഇപ്പോൾ വരുമാനം നിലച്ച അവസ്ഥയിലാണ്. തൃപ്രയാർ ഭാഗത്തു നിന്നുള്ളവർക്ക് എളുപ്പത്തിൽ ജില്ലാ ഭരണകേന്ദ്രത്തിലേക്ക് എത്താനാകുന്ന മനക്കൊടി പുള്ള് റോഡിലെ വെള്ളക്കെട്ട് പ്രശ്നം ശാശ്വതമായി പരിഹരിക്കാനുള്ള നടപടികൾ ഉണ്ടാകണമെന്നാണ് യാത്രക്കാരുടെ ആവശ്യം. T C V Thrissur.